നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് വെറ്റില ദീപം ആണ്. വെറ്റില ദീപം നമ്മൾ സമർപ്പിക്കുന്നത് മുരുകനാണ് സമർപ്പിക്കുന്നത്. ഈ വെറ്റില ദീപം സമർപ്പിക്കുന്നതിലൂടെ നമ്മൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരുന്നതാണ്. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് സമർപ്പണം. കാരണം വെച്ചാൽ ഇത് മെയിൻ ഒരു വീട് വാങ്ങിക്കാൻ അല്ലെങ്കിൽ ഒരു വീട് കെട്ടണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. ചിലർക്ക് സ്ഥലം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്നതേയില്ല. സ്വന്തമായിട്ടൊരു ഭൂമി വേണം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാരായിട്ട് ഇന്ന് ആരും തന്നെയില്ല. അത് ഓരോ പ്രാവശ്യം മുടങ്ങിപ്പോണു അല്ലെങ്കിൽ അത് നടന്നു കിട്ടുന്നില്ല എന്നുള്ളവർക്ക് 9 ചൊവ്വാഴ്ച മുരുകനെ പ്രാർത്ഥിച്ചുകൊണ്ട് വെറ്റില ദീപം വഴിപാട് സമർപ്പിച്ച വെറ്റില ദീപം നമ്മുടെ വീട്ടിൽ മുരുകന്റെ ഫോട്ടോ വെച്ച് അതിൻ്റെ മുന്നിലേക്കായിട്ട് നമ്മൾ വെറ്റില ദീപം വെച്ച് മുരുകനെ പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞു വെച്ചാൽ 9 ആഴ്ച കൊണ്ട് ഞങ്ങൾക്കത് ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ അത് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ചെയ്യേണ്ടത്. വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു മൺവിളക്കെടുക്കുക. മൺവിളക്ക് എടുത്തിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. എന്നിട്ട് ഒരു 6 വെറ്റില, 6 വെറ്റില നല്ല വെറ്റിലയായിരിക്കണം. കീറിയതും പറഞ്ഞതും കറുപ്പ് കുത്ത് പുള്ളിയുള്ളതും ഒന്നും ആവരുത്. 6 വെറ്റില എടുക്കുക. എന്നിട്ട് ഞെട്ടി പൊട്ടിക്കുക. പൊട്ടിച്ചിട്ട് ഞെട്ടിനെ മാറ്റി വെക്കുക. 6 ഞെട്ടിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതിനെ ഒരു തട്ടിലേക്ക് നിരത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ സെൻട്രലിലേക്കായിട്ട് ഒരു മൺവിളക്ക് വെക്കുക. അതിൽ നെയ്യ് ഒഴിച്ച് വെക്കുക. നല്ലെണ്ണ ഒഴിച്ചിട്ട് ഒരിക്കലും വെക്കരുത്. നമ്മളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ഒരു കാര്യം നടക്കാൻ, ഒരു വീട് നമുക്ക് സ്വന്തമാകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്രയും ശുദ്ധവൃത്തിയോട് കൂടിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വൈകിട്ടാണ് ചെയ്യേണ്ടത്, 6 മണിക്ക് ശേഷം. അപ്പോൾ ഈ വെറ്റില എടുത്തിട്ട് വെറ്റിലിൻ്റെ കാമ്പ് ഭാഗത്ത് നമ്മൾ ചന്ദനം കുങ്കുമം വെച്ച് കൊടുക്കുക. അങ്ങനെ ഈ 6 വെറ്റിലയ്ക്കും വെച്ചതിന് ശേഷം ഈ 6 വെറ്റിലയും ചുറ്റും ഒരു തട്ടിലാക്കിയിട്ട് നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഈ 6 വെറ്റിലേൻ്റെ ഒരു ചെറിയ ഭാഗം പെടുന്നത് പോലെ വേണം നമ്മൾ റൗണ്ട് ചെയ്ത് വെക്കാൻ വേണ്ടി. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു മൺവിളക്ക് വെക്കുക. മൺവിളക്കിൽ നെയ്യൊഴിക്കുക, തിരിയിട്ട് വിളക്ക് വെക്കുക. ചുറ്റും പൂക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂക്കൾ വെക്കുക. എന്നിട്ട് മുരുകൻ്റെ ഫോട്ടോ ആണ് വെക്കേണ്ടത്. മുരുകന് നമ്മൾ ചന്ദനം കുങ്കുമമൊക്കെ തൊട്ട് മാല, മുല്ലമാലയോ
അരളിമാലയോ അരളിയും തുളസിയും ചേർത്ത് കെട്ടിയിട്ടുള്ള മാലയോ
ഏതാണ് നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്നത് അത് വാങ്ങിച്ച് ഭഗവാനെ ചാർത്തുക. ചാർത്തിയതിന് ശേഷം കർപ്പൂരം ചന്ദനത്തിരി എല്ലാം കാണിക്കണം. ഈ വെറ്റിലയൊക്കെ വെച്ച് ഇതിൻ്റെ മേലെ സെൻട്രൽ വിളക്ക് വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് വിളക്ക് വെക്കുക. വിളക്ക് വെച്ച് കത്തുന്ന സമയത്ത് അതിലേക്ക് ഈ 6 ഞെട്ടിയും നമ്മൾ പറിച്ച് വെച്ച അത് ഇതിലിട്ട് വേണം നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇട്ട് കത്തിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഗന്ധത്തിൽ നമ്മൾക്ക് വന്നിട്ടുള്ള സകലവിധ ഈ തടസ്സങ്ങൾ, വീട് വാങ്ങിക്കാനുള്ള തടസ്സം അല്ലെങ്കിൽ സ്ഥലം വാങ്ങിക്കാനുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ്. അപ്പൊ അതിനാണ് ഈ ഞെട്ടി മാറ്റി വെക്കണം എന്ന് പറഞ്ഞത്. എന്നിട്ട് ഭഗവാൻ ഒരു നിവേദ്യമായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പഴവും കൽക്കണ്ടും കൂടെ ഉടച്ചിട്ട് അത് ശർക്കരയിട്ട് ഉടച്ച് കൽക്കണ്ടിട്ട് അതിൽ തേനീച്ച മഴയിട്ട് ഉടച്ചിട്ട് അങ്ങനെ സമർപ്പിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാൽപ്പായസം സമർപ്പിക്കുക. പാൽപ്പായസം പറയുമ്പോൾ ആ പാലിൽ അവിലോ എന്താണ് അരിയോ ഇട്ടിട്ട് പഞ്ചസാരയിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ട് കുറുക്കിയതിന് ശേഷം കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കുക. എന്തെങ്കിലും ഒരു നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക. ഇല്ല ഇതൊന്നും ഇല്ലാന്ന് വെച്ചാൽ രണ്ട് പഴമെങ്കിലും ഭഗവാന് വെക്കുക. മധുരമായിട്ട് കൽക്കണ്ട് വെച്ചാലും ശരി, ഇല്ല ശർക്കര വെച്ചാലും ശരി. അങ്ങനെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ വിളക്ക് വെക്കുമ്പോൾ പ്രാർത്ഥിക്കുക, എനിക്കൊരു വീട് എത്രയും വേഗം ആയിക്കിട്ടണേ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഞാൻ ഒരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, അതിലെനിക്ക് തടസ്സപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് വീട് കെട്ടാൻ സാധിക്കണേയില്ല, എനിക്ക് എത്രയും വേഗം വീട് കെട്ടാൻ പറ്റണം, ആ ആഗ്രഹം എനിക്ക് നടന്നു കിട്ടണം ഭഗവാനെ എന്ന് പറഞ്ഞ് മുരുകനെ നന്നായി മനസ്സുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മന്ത്രവും കൂടെ ജപിക്കണം. ഓം ശ്രീം ശരവണഭവായ നമഃ, ഓം ശ്രീം ശരവണഭവായ നമഃ എന്ന് 11 പ്രാവശ്യം ജപിക്കുക. 11 പ്രാവശ്യം ജപിച്ചിട്ട് നന്നായി ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. എനിക്കിതായി കിട്ടണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 9 ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് വീട് വെക്കാനുള്ള ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ആ തടസ്സം മാറി നിങ്ങൾക്കത് ആവണം. അല്ലെങ്കിൽ സ്ഥലം വാങ്ങിക്കാനാണെങ്കിൽ ശരി, വീട് വാങ്ങിക്കാനാണെങ്കിൽ ശരി, അത് നിങ്ങൾക്ക് എത്രയും വേഗം
വന്നു ചേരുന്നതാണ്.
ഇത് വെച്ചിട്ട് എത്രയോ പേർക്ക് നല്ല ഫലമുള്ള ഇതാണ്. കാരണം വെച്ചാൽ വെറ്റില ദീപം രണ്ടാവശ്യങ്ങൾക്കായിട്ട് വെക്കാം. നമുക്ക് കടം തീരുന്നതിനും വെക്കാവുന്നതാണ്. കടം തീരുന്നതിന് നമ്മൾ വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ രാവിലെ ചൊവ്വാഹോരയിലാണ് വെക്കേണ്ടത്. രാവിലെ ചൊവ്വാഹോരയിൽ 6 to 7 വെക്കേണ്ടത്. അതിന് 6 വെറ്റില തന്നെ വേണമെന്നില്ല, 3 വെറ്റില സമർപ്പിച്ചാൽ മതി. 3 വെറ്റിലിന്റെ സെൻട്രലായിട്ട് മൺ അകൽവിളക്കിൽ ഇതേ തന്നെ നെയ്യ് ഒഴിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് അതേ തന്നെ ഞെട്ടി അതിലേക്ക് ഇട്ടിരിക്കണം. കാരണം ഈ ഞെട്ടി ഇടുന്ന സമയത്ത് നെയ്യ് ചൂടാവണ സമയത്ത് ഈ നെട്ടിന്റെ ഒരു സുഗന്ധമുണ്ട്, അതിങ്ങനെ വരാൻ തുടങ്ങും. അപ്പൊ നമുക്ക് വന്നിട്ടുള്ള കഷ്ടങ്ങൾ തീർന്നു കിട്ടില്ല. വെറ്റില ദീപത്തിലൂടെ നമുക്ക് വിജയങ്ങൾ വന്നു ചേരും എന്ന് പറയും. ശ്രീരാമൻ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് സീതാദേവിനെ രാവണൻ തട്ടിക്കൊണ്ടുപോയി
വനവാസത്തിന് പോയി ലങ്കയിൽ പാർപ്പിച്ചിരിക്കുന്ന സമയത്ത്
സീതാദേവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ സീതാദേവി എവിടെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമി പോവാണ്. അപ്പൊ ലങ്കയിലാണുള്ളത്. അപ്പൊ ലങ്കയിൽ പോയിട്ട് പറയും, സീതാദേവിനെ കണ്ടതും അമ്മേ, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശ്രീരാമസ്വാമി വരുന്നുണ്ട്, നിങ്ങളെ രക്ഷിക്കും, ഞങ്ങൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ആ ആഗ്രഹം, ആ കാര്യം നടന്നു കിട്ടട്ടെ, അത് നല്ലതായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സീതാദേവി ഇരിക്കുന്ന ആ തൊട്ട് തന്നെ ഒരു ചെടിയിൽ നിന്ന് ഒരു ഇല പറിച്ച് ഹനുമാൻ സ്വാമി അനുഗ്രഹിക്കുന്നുണ്ട്. ആ ഇലയാണ് വെറ്റില എന്ന് പറയുന്നത്. വെറ്റില ഹനുമാൻ സ്വാമിക്ക് വെറ്റില ദീപമാണ് പ്രധാന വഴിപാടായി സമർപ്പിക്കുന്നത്. അത് സീതാദേവി ഭഗവാന് അതുകൊണ്ടാണ് അനുഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഈ വെറ്റില ദീപ സമർപ്പണം ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് എല്ലാവിധ തടസ്സങ്ങളും പ്രശ്നങ്ങളും തീർന്ന് നല്ല നമ്മൾ എന്താഗ്രഹിക്കുന്നു അത് നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അപ്പൊ അത്രയും ഒരു ഫലവത്തായിട്ടുള്ള അത്രയും നല്ല ഒരു ഇതാണ് വെറ്റില എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു നല്ല കാര്യത്തിനായാലും നമ്മളെടുക്കും വെറ്റിലയും കളിയടക്കയാണ് നമ്മളൊരു സമർപ്പിക്കുക ആണെന്നുണ്ടെങ്കിൽ വെറ്റിലയും കളിയടക്കയും വെച്ചിട്ടാണ് നമ്മൾ ഗുരുക്കന്മാർക്കൊക്കെ കൊടുക്കുക.
കാണിക്കയായി
കാരണം അത്രയും ആ വെറ്റിലയ്ക്ക് അത്രയും പ്രത്യേകതയുണ്ട്. അപ്പൊ വെറ്റില ദീപത്തിലൂടെ നമ്മൾക്ക് പല നല്ല കാര്യങ്ങളും നമുക്ക് ഉണ്ടായി വരും. അപ്പം നന്നായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. നമ്മളുടെ പ്രാർത്ഥനയും നമ്മുടെ സമർപ്പണവും കൂടി ആകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എത്രയും വേഗം നടന്നു കിട്ടുന്നതാണ്. കാരണം നമ്മൾ മനോഅർപ്പണത്തോട് ചെയ്യണം. കാരണം ഇത് നടക്കുമോ നടക്കില്ലയോ എന്നൊന്നും വിചാരിക്കരുത്. നടക്കും, പൂർണ്ണമായും നടന്നു കിട്ടും, എനിക്ക് ഈ കാര്യം നടക്കും എന്ന് വിചാരിച്ച് തന്നെ നിങ്ങൾ 9 ആഴ്ച അന്നത്തെ ദിവസം മാത്രം നോൺ വെജ് കഴിക്കരുത്. കാരണം നോൺ വെജ് കഴിച്ചു കഴിഞ്ഞു വെച്ചാൽ ഫലമില്ല. നോൺ വെജ് കഴിക്കാതെ വേണം ഈ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് ശേഷം ഈ വിളക്ക് വെക്കുക. വീടില്ലാത്തവർക്കൊക്കെ വീട് വന്ന് ചേരട്ടെ, സ്ഥലം വാങ്ങിക്കാൻ പറ്റുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ സ്ഥലം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.